Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Ezhur എം ഡി പി എസ് U P സ്കൂളിൽ പഠന പിന്നോക്കാവസ്ഥ നേരിടുന്ന കുട്ടികൾക്ക് പരിഹാര ബോധന ക്ലാസിന് തുടക്കമായി. പി ടി എയുടെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി ഉദ്ഘാടനം ചെയ്തു.
മുതൽ നഴ്സറി മുതൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് ഒന്നാമത് ഈ ഫോണിന്റെ അമിതമായ ഉപയോഗം മൂലം മക്കൾക്ക് പരസ്പരം സംസാരിക്കാനോ അവരുടെ വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കാനോ സാധിക്കുന്നില്ല. ഒരു ചിരിക്കാൻ പോലും ജസ്റ്റ് സ്മൈലി ചിരി നിർത്തുന്ന സമയത്ത്, ഒരു കരച്ചിൽ വരുന്ന സമയത്ത് വെറും ഒരു സ്റ്റിക്കറിൽ ആ കരച്ചിൽ ഒതുക്കുന്ന ആ ഒരു സാഹചര്യം മാറ്റി മക്കൾക്ക് നല്ല തിരിച്ചുവരവോടുകൂടി എല്ലാ രീതിയിലും പ്രതികരിക്കാൻ കൂടി പറ്റട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. സമയം ഏറെ വൈകിയിട്ടുണ്ട്. കൂടുതലൊന്നും പറയാൻ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികൾ നല്ലൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. മാഷ ക്ലാസ് നിങ്ങൾ നല്ല രീതിയിൽ ഉൾക്കൊണ്ട് നമ്മുടെ മക്കളെ സമൂഹത്തിനും മറ്റു മാതൃകയാകുന്ന രീതിയിൽ വളർന്നു വരാൻ സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് കോഴിക്കോട് ഫാറൂഖ് training college principal doctor T Muhammad Saleem നേതൃത്വം നൽകി.
പിന്നോക്കം മാറ്റുക എന്നുള്ളതൊക്കെ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്നു. ഇനി നമുക്ക് പിന്നോക്കം മാറ്റുക എന്ന് പറയുന്നത് അങ്ങോട്ട് ഒഴിവാക്കാം. കാരണം പിന്നോക്കക്കാരായിട്ട് ആരുമില്ല. മനസ്സിലായി? ഇപ്പൊ ഞാനിത് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ പി എച്ച് ഡി തലം വരെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയ, ഇത്രയും സ്ഥാപനങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ അവസരം കിട്ടിയ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഇന്നിന്റെ വിദ്യാഭ്യാസത്തെ, ഇന്നിന്റെ അറിവ് ഇരുട്ടിനെ മാറ്റ മാ- ഇരുട്ടിനെ മാറ്റാനാണല്ലോ പ്രാർത്ഥനയിൽ പറഞ്ഞത്. അപ്പൊ ഈ ഇരുട്ടിനെ മാറ്റുന്ന അറിവ് പകർന്നു കൊടുക്കുന്ന വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മുടെ പ്രസിഡന്റും അതേപോലെ മെമ്പറും വളരെ ഉൻഷാദും ആ, ആ, റസിയ ഷാഫിയും നല്ല തുടക്കം ഇട്ടു. എന്താണ് വിദ്യാഭ്യാസം, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ആ വിദ്യാഭ്യാസം ഇന്ന് നി- എത്തി നിൽക്കുന്ന കാലഘട്ടത്തിന്റെ ഭാഷയിൽ ആ രീതിയിൽ ഞങ്ങളോട് വർത്താനം പറയുകയാണെങ്കിൽ പിന്നോക്കക്കാരായിട്ട് ആരും ഇല്ല.
കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം സ്കൂൾ മാനേജർ സെയ്തു കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സെമീൽ കറുത്തെടത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പി മിർഷാദ്, I P Zeenath, പ്രധാന അധ്യാപകൻ K K Abdussalam, V M Gafoor, P K Asha, T Reeshma, P P Abdul Rafi തുടങ്ങിയവർ സംസാരിച്ചു. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്ക് സൈക്കോളജിസ്റ്റും കൗൺസിലിംഗ് വിദഗ്ധയുമായ ഷൈമ അബ്ദുൽ ഖാദർ ക്ലാസ് എടുത്തു. T V news, Tirur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.